കാഞ്ഞങ്ങാട് നഗരസഭ ഇരുപത്തിയൊന്നാം വാർഡ് പ്രദേശമായ വാഴുന്നോറടിയിലെ ചതുരക്കിണറിലും പൊതുജന വായനശാല തുറന്നു. നാട്ടുകാരെ സാക്ഷിയാക്കി നഗരമാതാവ് കെ വി സുജാത ടീച്ചർ വായനശാല ജനങ്ങൾക്കായി സമർപ്പിച്ചു. This news sponsored by
Unity Centre for Medical and Computer Education, Kanhangad, Kasaragod ജില്ല.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ വികസന ഫണ്ടിൽ നിന്നും മൂന്ന് ലക്ഷം രൂപ വകയിരുത്തിയാണ് കാഞ്ഞങ്ങാട് നഗരഭരണസമിതി ഇരുപത്തിയൊന്നാം വാർഡ് പ്രദേശമായ ചതുരക്കിണറിലും പൊതുജന വായനശാല സജ്ജമാക്കിയത്. ഇവിടുത്തെ സാംസ്കാരിക കേന്ദ്രത്തിലെ സ്ഥല സൗകര്യം പ്രയോജനപ്പെടുത്തിയൊരുക്കിയ വായനശാലയിൽ ആയിരത്തോളം പുസ്തകങ്ങളും ടെലിവിഷനും ഒപ്പം ആവശ്യമായ ഫർണിച്ചറുകളും ശബ്ദ സംവിധാനവുമുണ്ട്. ഇതിനു പുറമെ രണ്ട് പത്രങ്ങളുടെ വിതരണവും ഏർപ്പെടുത്തി. നഗരമാതാവ് കെ വി സുജാത ടീച്ചർ വായനശാല നാടിനായി സമർപ്പിച്ചു.
ഈ ഒരു സാംസ്കാരിക നിലയത്തിനകത്ത് ഇതിനു മുൻപ് പല പരിപാടികളുമായി ബന്ധപ്പെട്ട് ഞാൻ വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ രാധാകൃഷ്ണനോട് പറഞ്ഞിട്ടുണ്ട്, നിരത്താൻ കഴിയാത്തത്ര കസേരയുണ്ട് ആ സാംസ്കാരിക കേന്ദ്രത്തിനകത്ത്. പക്ഷെ അത് ആളുകൾക്ക് തുറന്നുപയോഗിക്കാൻ കഴിയുന്ന രൂപത്തിലേക്കുള്ള എന്തെങ്കിലും ഒരു സംവിധാനം അതിനകത്ത് വേണം. ഇപ്പൊ അത് സാധ്യമായിട്ടുണ്ട്. ഒരു വായനശാല ഗ്രന്ഥാലയം എന്നുള്ളത് ഒരു നാടിന് ഏറ്റവും അധികം പ്രയോജനപ്പെടുത്താൻ പറ്റുന്ന ഒന്നാണ്.
ചടങ്ങിൽ വാർഡ് കൗൺസിലർ പള്ളിക്കൈ രാധാകൃഷ്ണൻ അധ്യക്ഷനായി. വായനശാല പ്രസിഡന്റ് കെ അമ്മിണി ഉപകരണങ്ങൾ ഏറ്റുവാങ്ങി. ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ കെ വി സരസ്വതി, കൗൺസിലർമാരായ പി വി മോഹനൻ, എൻ വി രാജൻ, നഗരസഭാ ജീവനക്കാരൻ കെ ഷിജു, സന്തോഷ് മോനാച്ച, സുജിത്ത് മോനാച്ച, K Rajagopalan, C Radhakrishnan, A Babu, K K Raghavan, K Rukmini, A Ajith Kumar എന്നിവർ സംസാരിച്ചു. വായനശാല സെക്രട്ടറി സീതാദേവി കാര്യട്ട് സ്വാഗതവും A D S president P K Shyamala നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.